അപ്പോഴേ നമ്മളിന്ന് നിൽക്കുന്നത് മറ്റെവിടെയല്ല, നമ്മളെ മധുവേട്ടന്റെ വീട്ടിലാണ്. മധുവേട്ടന്റെ സ്വന്തം വീട്ടില് അല്ലേ? എന്തായിരുന്നു നമ്മളെ
വെങ്ങാലിക്കാവിന്റെ പരിസരം.
ആ, വെങ്ങാലിക്കാവിന്റെ പരിസരം. അതേപോലെ തന്നെ അജിതപ്പടി, കാരത്തൂര്. തിരൂരിന്ന് എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഇങ്ങോട്ട്? ഏകദേശം 9.5 കിലോമീറ്റർ. ഓക്കെ, എന്തായാലും 9.5 കിലോമീറ്റർ ഉണ്ട് മധുവേട്ടന്റെ വീട്ടിലെത്താൻ. അപ്പൊ മധുവേട്ടന്റെ വീട്ടിൽ ഇവിടെ കോഴിക്കോടുണ്ട്. ഇതാ ആ കോഴിക്കൂട്ടിന്റെ ഒക്കെ ആ സൈഡിലായിട്ട് അത്യാവശ്യം നല്ല സൈസുള്ള ഒരു സാധനം വന്നെന്ന് അറിഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. നമ്മൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ വെറുതെ വന്നിക്കാണ്, നോക്കിക്കാണോന്ന് വിചാരിക്കണേ. ഇതിൽ ആര് ഹെൽപ്പ് ചെയ്യുന്ന അറിയില്ല. ഇതാ പാമ്പിന്റെ മുതലാളിച്ചി ഇവിടെ ഉണ്ട്. ഈ മൊബൈലായിട്ട് നിൽക്കുന്നതാണ് ബീന ചേച്ചിയില്ലേ. അപ്പോഴേ നമ്മൾ എന്താണെന്ന് അറിയില്ല, നമ്മൾ വന്നിട്ടുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൈസുള്ള പാമ്പാന്ന് പറഞ്ഞ് പത്തി വിടർത്തി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മൂർഖനാണെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കാണികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് മാറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ നമ്മളോട് സഹകരിക്കുക. എവിടെ നമ്മളെ അന്നത്തെ ക്യാമറമാൻ എവിടെ? വാ, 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 വാ. ക്യാമറമാൻ മേലെ കയറിയിരിക്കുകയാണ്. എന്തായിരുന്നു പേരെന്തായിരുന്നു? എന്താ പാരിഷാ? അപ്പോ പാരിഷ് കാക്കയാണ് നമ്മളന്നത്തെ ക്യാമറമാന്. ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ഇവിടെ വാ, ഇവിടെ. അപ്പൊ ഇതാണ് നമ്മളെ അന്നത്തെ ക്യാമറമാന്. കല്യാണം കഴിച്ചിട്ടില്ല. എവിടെയെങ്കിലും മൊഞ്ചനാണ് കേട്ടോ. അപ്പൊ ഏതെങ്കിലും പെണ്ണൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോളെ. വേണ്ടേ? അപ്പോഴേ നമ്മൾ ഒട്ടും സമയം കളയണില്ല. നമുക്ക് ആളിവിടെ പൊത്തിന് തെരഞ്ഞാൽ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ സമയം കളയണില്ല. നമ്മൾ നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ഞാൻ മഴയത്താണ് ഇങ്ങോട്ട് വന്നത്. പകുതി വഴി വണ്ടി നിർത്തിയിട്ട് പിന്നെ ഓട്ടോ വിളിച്ച് വരുമായിരുന്നു. അപ്പൊ മഴ മാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കല്ലേ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? എന്നായിക്കോട്ടെ. എവിടെ എവിടെ പണിക്കാര്? ഇതാണ് കേട്ടോ പാമ്പിന്റെ മുതലാളി ഇതാണ്. നിങ്ങളെ പേരെന്തായിരുന്നു? ആ, ഇതാ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പെണ്ണുങ്ങളൊക്കെ നോക്കി നിന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കണേ. അപ്പൊ നമ്മൾ നമ്മളെ റെസ്ക്യൂലേക്ക് പോവാണ്. ഒട്ടും സമയം കളയണില്ല. നമ്മൾ പിടിച്ച് ബാഗിലാക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. അപ്പൊ നോക്കിയല്ലേ നമ്മൾക്ക് എവിടെ ക്യാമറമാൻ നോക്കിയല്ലേ? അവനോ അതാ തൂങ്ങിയാണ്. ആ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. അങ്ങോട്ട് ഇറങ്ങി.
വേണ്ട വേണ്ട, ലേറ്റ്.
അടിച്ചോളി, ആ കിട്ടുന്ന വലിച്ചടിച്ചോളി. അപ്പൊ ആദ്യമായിട്ടാണ് വലിയ പാമ്പെന്നൊക്കെ പറയുന്നത്. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ നോക്കി നിന്ന് സഹായിച്ചാൽ മതി. നിങ്ങൾ അതാ ഇതാ അതാന്നൊന്നും പറയണ്ട. അപ്പൊ എന്റെ ശ്രദ്ധ മാറും.
ആ മരത്തിന്റെ പോലെ കയറി പിടിക്ക്. ഉജാക്ക അത് പിടിച്ചാലേ കമ്മി പിടിച്ചാല് അപ്പൊ ഒന്നും ചെയ്യാം.
നിങ്ങൾ ടൂളാണല്ലേ തേങ്ങ വിളിക്കണേ?
എന്ത് ധൈര്യത്തിൽ മാറി കണ്ട്.
ഫിറോസൊക്കെ പോളി സാധനമാണ്.
മുണ്ടല്ലേടാ, മുണ്ടല്ലേടാ.
അതിലുണ്ടാവില്ല.
ഉറപ്പല്ലേ?
ഏ
അവിടെ നോക്കൂട്ടാ. ഏയ്.
ബാബുനക്ക ബാബുനക്കില്ലവിടെ. ബാബുനൊക്കെ അപ്പുറത്ത്.
അവിടെ നോടാ.
പാമ്പൊക്കെ വരെ പോയി.
ആർക്ക് ആർക്ക് പോയി?
ഞാൻ വീഡിയോ എടുത്തൊരു പാമ്പിനെ കിട്ടിയില്ലല്ലോ. പോ വരെ പോയി പോയിട്ടാ. ഇതൊക്കെ പാമ്പിനെ കാണാമെന്നുള്ളത് വിചാരിച്ചു പാമ്പ് പോകുന്നു.
ഇത് ഉറപ്പിക്കാൻ വയ്യ. ഏയ്, അങ്ങനെ പറയല്ലേ.
പറയലടാ.
എടാ, എന്താ?
കേറുന്നാളിന്നെ.
നമ്മളെന്താ?
അവിടെ എന്നാ പറയുന്ന?
ചേച്ചി, ആ വണ്ടി മേടിച്ചാ
പിന്നെ
കല്ലിട്ടാലാ.
വണ്ടി ഇടണ്ട.
പാമ്പില്ല, ഇതിൽ എഡിറ്റ് ചെയ്ത് കയറ്റേണ്ടി വരും.
ഉണ്ടെങ്കിലും ആ കല്ലിന്റെ അവിടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ പോയി.
ഇല്ലെങ്കിൽ ചാടി പോകും.
അങ്ങോട്ട് വലിച്ചു, അങ്ങോട്ട് വലിച്ചു.
നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കുന്ന ആൾക്കാർ പണിയെടുക്കണമെന്നാ. ഞങ്ങൾ ക്യാമറമാനാ.
ഹലോ.
ഇത്ര പേടിന്ന ഹീറോസൊക്കെ ഒച്ചപ്പാടുണ്ടാക്കണ.
ഫിറോസാക്ക പലക്കറി നമ്മളെ തൂളട്ടൊക്കെ തേങ്ങ. ഈ തേങ്ങ കാണുമ്പോ എനിക്ക് പൊളിക്കാൻ തോന്നുന്നു. ഞങ്ങൾ സ്വന്തം പൊളി ഫിറോസാക്ക. ആ മടയിൽ കയറിയിട്ടുണ്ടാവും ട്ടാ. വെച്ചാ ചിലപ്പോ മടയിൽ കയറിയിട്ടുണ്ടാവും. അതിന് എന്തൊക്കെ കാട്ടാ നമ്മള്?
എന്നിട്ടാ ചെയ്യാ തൃശ്ശൂരാ.
അതാ ആദ്യമൊക്കെ രണ്ടാമത്തത്.
ഇവിടെ ഒരു കല്ല് കൊന്തിക്കാൻ ഇവിടെ നമ്മള് പാടുവിടുന്നു.
മാറ. അവിടെ മടണ്ടോ? ഏ, അവിടെ മടണ്ടോ? അല്ല, ഇവിടെ താമസിക്കാലോ.
ആ ഹൈക്കോടതി ഹൈക്കോടതി ഹൈക്കോടതി
ഫിറോസാക്ക പൊളി ഫിറോസാക്ക.
നല്ല കൊത്തി, നല്ല കൊത്തി. മെല്ലനെ മെല്ലനെ മെല്ലനെ.
ചേന പറിക്കടാ. രണ്ടാം.
ആ തേങ്ങ കൊടുത്ത് മാറ്റി.
ഫിറോസ് ഊളടിക്കാണ്.
പൊളി ഫിറോസാ, തേങ്ങ പറിക്കല്ല. അതങ്ങനെ അങ്ങോട്ട് എത്തി അല്ലേ?
ആ വോയിസ് അങ്ങോട്ടുണ്ടെന്ന് തോന്നണേ.
ഒന്ന് കളക്ഷൻ.
ചെല്ലി ഫിറോസ. അയാൾ വാണങ്ങായിട്ടൊക്കെ ഇട്ടെറിഞ്ഞു കൊണ്ടു.
എന്താണ് പണ്ടാളെ പോയി എടുക്ക്.
എന്റെ അഭിപ്രായത്തിൽ അത് പോയിക്കണ്.
അത് പൊയ്ക്കണം.
വല്ലതും നടക്കുവോ?
ആ കുളിക്ക്.
അല്ലോ,
അമ്പാടുണ്ടോ?
മാറിക്ക്, നിങ്ങൾ മാറിക്ക് ഫിറോസ.
ഇതെടുത്ത് പോ, ഇതെടുത്ത് പോ.
മാറിക്കോ മാറിക്കോ.
എടാ ക്യാമറ, എടാ ക്യാമറ.
ഇവിടെ
എടാ ഈ സാധനങ്ങൾ ഒഴിവാക്കി തരും എനിക്ക്.
ആ
വഴി ഒഴിവാക്കി തരും, വഴി ഒഴിവാക്കി തരും.
ആർക്കാ
ആ സാധനം വേണ്ട, വേണ്ട. അവിടെ ആ വഴിയിൽ ഒഴിവാക്കി ക്യാമറ പഠിപ്പിച്ചോ.
ആ കൂട് മാറ്റിക്കണിന്നു.
നമ്മളാളെ നമ്മള് കണ്ടിക്കിട്ടോ, നമ്മളാളെ നമ്മള് കണ്ടിക്കണ്.
ഏ ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷായി
മൂസേക്കാണ്. അത്യാവശ്യം നല്ല സൈസുള്ള സാധനമൊക്കെ തന്നെയാണ്.
സന്തോഷായി.
ഓക്കെ, ഈ കല്ലെടുത്തുണ്ണിയാ. എടാ ഇതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ഇവിടെ ആരും ഇല്ല. നിന്ന് എന്ത് കഷ്ടാണ് അങ്ങനെ.
അവൻ തന്നെ ജാസ്തിയാണ്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പാമ്പ് എന്ന് പറഞ്ഞ എല്ലാരും വീട്ടിൽ വരും.
കുളിക്കാൻ തന്നെ
എല്ലാരും ഇങ്ങനെ നോക്കി കൂട്ടാ. അങ്ങനെയാണെങ്കിൽ
ഞാൻ തേങ്ങ മാറ്റി കൊടുത്താടാ, തേങ്ങ മാറ്റി.
ആ കൈക്കൊണ്ട് വലിച്ചാ ഫിറോസാക്ക ആ സൈഡ്.
എന്നാ കൂട്ടാ, ശ്രദ്ധിക്കിട്ടോ. വേണ്ട, നിങ്ങൾ മാറുന്നോളി. എടാ നീ ശ്രദ്ധ മാറ്റരുത് കേട്ടോ.
ചേച്ചി ഒരു
അവനകത്തൊന്ന് കൊടുത്താ അവനെന്തോ
ഏ അതാ
ഓര് അതിനനുസരിച്ച് വെച്ചല്ലേ.
ഇവിടെ നിക്കൂല, ഇവിടെ നിക്കൂല. ഇവിടെ ഇങ്ങനെ ഓടി കളിക്കല്ലേ നിങ്ങളെ. ഈ കൂടെ തന്നെ ഓടി തരാൻ പറ്റുള്ളൂ ഞങ്ങൾക്ക്.
പാമ്പാണ്ട്.
നമ്മളാളിതവിടെ. എടാ മോനെ, ഇവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടപ്പനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാ എന്നാ എവിടെ പോയി?
ഞാൻ എവിടെ ഉണ്ട് ഇനി ഇതിന് വേറെ ഇതിപ്പോ ഷൂട്ടിങ് എടുത്തെടുത്ത് പാമ്പ് പോവോ?
കേറി എവിടാ നിന്നോ? ഏയ് നിങ്ങളാണ് പോയി, നിങ്ങളാണ് പോയി, അവിടെ പോയി.
കല്ലെടുത്ത് കൊടുക്കാൻ.
നമ്മളെ മടയിൽ കൊണ്ട് ഇട്ടേക്കാണ് പൊളി ഫിറോസാക്കാം.
എടാ മാറണ്ട, വലിയ പാമ്പാണ്.
അല്ലോ മോനെ സീൻ സാധനം. ഓ
പിടിച്ചോ മോളെ.
നടുക്കഷ്ടല്ല, അതിന്റെ ഒരു ഭാഗം വേണ്ട.
അതാ.
അപ്പൊ ഉള്ള തന്നെയാണല്ലേ?
വാതിലടക്കൊന്നും വേണ്ട.
മുണ്ടല്ലേ എടാ, നിങ്ങള് മുണ്ടല്ലേ, ഒന്ന് സൈലന്റ് ആയി, ഞാനൊന്ന് പിടിച്ചോട്ടെ.
ആ ചാക്ക് കീറിയതാണ്, വേറെ ചാക്ക് എടുക്കണം. ചാക്കിപ്പം ഇതെടുക്കണം. ആ എന്താ കാണാൻ?
ഇജ്ജെവിടെ? ഇവിടെ ഹലോ, ഇജ്ജ് എവിടെയാണ്? ഹലോ, ഇജ്ജ് എവിടെ? ഹലോ,
മാറട്ടോ, മാറണം മാറണം.
ഇജ്ജ് എവിടെയുള്ളത്? ഇജ്ജ് എവിടെയുള്ളത്? മധുവിന്റെ അവിടെ ഭയങ്കര പാമ്പിന് പിടുത്തോ.
അവിടെ നിക്ക്, അത് കാണണ്ടേ? ഡോറടച്ചത് കാണാൻ പറ്റുമോ?
ഹലോ.
ഫിറോസ, നിങ്ങളുടെ ഇറങ്ങി കൊടുത്തണി, അവർക്ക് കാണണ്ടേ പാമ്പിനെ? ഏതായാലും ഇവിടെ കണ്ടല്ലേ.
ഓരൊക്കെ പേടിയാണ്, ഞാൻ പേടിച്ചാ ഇവിടെ.
ഹലോ.
ഒരു ഉപകാരം ചെയ്യും, നമ്മളാ ഇതില്ലേ പൈപ്പ്, അന്ന് താഴത്തേക്ക് ഇറക്കിയേക്ക് ആരെങ്കിലും പോയി.
ആ
അവൻ കാര്യം കേട്ടോ.
ഇരിക്കട്ടാ, ശ്രദ്ധിക്ക.
ആ
ആ
താഴെ പൈപ്പ് വെച്ചത് അതേപോലെ തന്നെ താഴെ വെച്ചാൽ
ഹലോ,
അങ്ങോട്ട് വെച്ചു
ആ കല്ല്
കുറച്ച് അങ്ങോട്ടേക്കടാ, അങ്ങോട്ടേക്കടാ.
കുറച്ചുകൂടെ ആ പലകണ്ടാണ്ട്.
ഇതാണ് അസർഫിരൊക്കെ മെയിനാണ് കൊണ്ടത്.
മാറണോ മാറണോ?
ഹലോ,
അതിന്മേ കയറ്റി വെക്കിട്ടോ, അത് ഇളകും, അത് ഇളകും.
ആ കല്ല് കല്ല് കയറ്റിയേക്ക്. അങ്ങനല്ല, അങ്ങനെ മറ്റേ കയറ്റിയേക്ക്. ആയി വാങ്ങ.
മെർലിൻ വരച്ചതും കേറണില്ലേ? ഉത്തമരെല്ലാരും കല്ലേറി.
വീഡിയോ എടുത്തില്ല അവളെ. വീണ്ടും ഇവിടെ ഉള്ളു.
ഷീറ്റ് നോക്ക്, സൂം ചെയ്യണേ ചേച്ചിയാ. ഓ, മനുഷ്യന്റെ കൈ വറക്കണ്. ഫിറോസൊക്കെ പൂട്ടിക്കളേന്ന്.
അടിപൊളി. ഇവിടെ മൂപ്പര് കൂട്ടി കയറിയിട്ടുള്ളൂ.
അതിന്റെ എന്റെ ഇള പൊട്ടാ.
ഒരു പാമ്പിനെ പിടുത്തണ്ടായിരുന്നു കാണിക്കാൻ
ആ സ്ഥലേ.
മധുവിന്റെ അവിടെ ചാക്കിലാക്കി. ആ ചാക്കിലാക്കി. ഉഷ കുടിച്ചു. ഉഷ, ഹലോ, ഉഷ കുടിച്ച്.
അതെഞ്ഞുണ്ടോ? ഉണ്ടാവോ?
ഫിറോസൊക്കെ റേഷൻ കടയിൽ പോവാണ് ഗോതമ്പ് പഠിക്കാൻ.
അതിനെന്ത്?
അമീറ, അമീറ, അമിയ ഗോതമ്പ് പഠിക്കാൻ പോണ്.
ചേച്ചി എന്താ ചെക്ക് ചെയ്യട്ടാ?
ഇനി ചെക്ക് ചെയ്യാനൊന്നുമില്ല. പിന്നെ
ഇനി കയ്യിലൊന്നും ഇല്ല.
ഇനി ഉണ്ടാവോ?
ആ
ഇതാ ചാക്കുണ്ട്.
എന്താ സാധനം ഉഷ?
വാറ്റി വെച്ചാൽ മതി.
ഉഷ, എന്താ സാധനം?
അതെ, ഈ പാമ്പ് കൊടുത്തെന്ന് പറഞ്ഞത് വലിയ രസമുള്ള പരിപാടിയൊന്നല്ല.
എന്താ സാധനം?
ആണ് ആര് പറയോ?
നിങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞാലും ഒച്ചപ്പാടുണ്ടാക്കിയാലും നമ്മളെ ശ്രദ്ധ പോകും.
അതെ
നമ്മള് അത്രയും ഒരു ധീമിലാണ് ടെൻഷൻ അടിച്ചിട്ടാണ് നിക്കണത്.
അതെ അതെ അതെ.
കാരണം വെച്ചാൽ ഒരു വട്ടം കേറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അത് കേറാതിരിക്കുമ്പോ എന്തായാലും നമ്മളെ നേരക്കത് തിരിയും. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾ ഈ ഒച്ചപ്പാടും ആളൊക്കെ ഉണ്ടാക്കി എനിക്ക് ഒരുപാട് പറയാൻ വയ്യ നിങ്ങളോട്. നിങ്ങളാണ് ശ്രദ്ധിക്കണ്ടേ.
ഉണ്ടായത് നന്നായി, നിങ്ങളും ഉണ്ടായത് നന്നായി.
ചായ വേണോ? ചായ വേണോ? ചായ വേണോ?
ചായ ഉണ്ടാക്കി തരാം. അയ്യോ.
ചായ ഉണ്ടാക്കി.
അപ്പോഴേ നമ്മളെ മധുവേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മള് കുറച്ച് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നമ്മള് ബാഗിലാക്കിയിട്ടുണ്ട്. മാറ മധുവേട്ടാ, മധുവേട്ടനാരാ
അതൊക്കെ.
മധുരല്ല, അത് മനസ്സിലാ.
തന്നെ? മധുവേട്ടനെടുത്ത ചാക്കാണിത്. ഇതിലിപ്പോ കേറി കിട്ടിയിരുന്നേ. അപ്പോഴേ എന്താ പറയാ, നമുക്ക് അവരെ തെറ്റ് പറയാൻ വയ്യ. അവർക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിനെ കണ്ടപ്പോഴുള്ളൊരു എന്താ പറയാ, ആകാംക്ഷയാണ്, ഇത് എന്താണ് എന്താണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മള് എന്നാലും കുഴപ്പമില്ല, വലിയൊരു അലമ്പൊന്നും ഇല്ലായിരുന്നു പറയാ വേണമെന്നുണ്ടെങ്കിൽ. എന്തായാലും നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ബാഗിലാകാൻ കുറച്ചൊരു റിസ്ക് എടുത്തിരുന്ന ആള്. നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ നോക്കി ഇവിടെ കണ്ടില്ല. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് ഇവിടെ കഴിഞ്ഞ് അതില്ല എന്നറിഞ്ഞിട്ട് ചടപ്പിച്ചതായിരുന്നു നമ്മളെ. എന്നാലും നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് തെരഞ്ഞത്. അപ്പൊ അവിടുത്തെ ഹാളിൽ കയറി ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ആ ഹാള് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് തെരഞ്ഞു കൊടുത്താൽ നമുക്ക് മനസ്സമാധാനമായിട്ട് പോവാം. എന്ന് വെച്ചാൽ നല്ല അന്തം വിട്ട സാധനമാണ്, ചെറിയ സൈസൊന്നല്ല, നല്ല എന്താ പറയാ, മൊത്തം വളർന്നിരിക്കുന്നു തോന്നുന്നു, ഇനി വളരാനില്ലാന്ന് തോന്നുന്നു അത്ര. ഇത് മൂർഖനാണ്, മൂർഖൻ അത്യാവശ്യം നല്ല സൈസുള്ള മൂർഖനാണ്. നല്ല അതിന്റെ ഗ്ലാൻഡിൽ നല്ല വെനുണ്ട്. അപ്പൊ എന്തായാലും ആർക്കും ആ ഒരു ആപത്ത് വരാത്ത രീതിയിൽ മധുവേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ പിടിച്ച് ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എന്തെങ്കിലും പറയാണ്ടോ? നാട്ടുകാർക്കൊന്നും പറയാനില്ലേ? കേട്ടാ, എല്ലാവരും ഉണ്ട്.
ഉഷാറായിട്ട് പിടിച്ച
ഇതാ, ഇതാ, നമ്മളെ ക്യാമറമാനായിരുന്നു. അതാ അവനിങ്ങനെ എന്തായിരുന്നു ക്യാമറമാന്റെ പേര്? പാരിഷ് കാക്ക. അതാ വീട്ടുകാരൊക്കെ ഉണ്ട്. ഇതല്ലേ പാമ്പിന്റെ മുതലാളിയാണല്ലോ. അറിയാം, അവിടെ മീനാച്ചാണല്ലോ പാമ്പിന്റെ മുതലാളി. എവിടുന്നാ നിന്റെ പാമ്പല്ലാതെ. അപ്പൊ എന്തെന്നാലേ നമ്മളെ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ നിർത്തിയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.